മലയാള സിനിമാ ലോകത്ത് പുതിയ സംസാര വിഷയമാണ് ഉണ്ണി മുകുന്ദൻ നായകനായ ചിത്രം മാർക്കോ. തിയേറ്ററുകളിൽ ഗംഭീര വരവേൽപ്പും മികച്ച പ്രതികരണവും നേടി മാർക്കോ പ്രേക്ഷകരുടെ മനസ്സിൽ വലിയ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. വാക്ക് കൊടുത്തതുപോലെ തന്നെ ചിത്രം അതിന്റെ ഹൈപ്പ് നിലനിർത്തിയിട്ടുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നു. മലയാള സിനിമയ്ക്ക് പുതിയൊരു അനുഭവം സമ്മാനിക്കുന്ന രീതിയിലാണ് മാർക്കോ എത്തിയത്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഇത്രയും തീവ്രമായ വയലൻസ് രംഗങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഉണ്ണി മുകുന്ദന്റെ ആകർഷകമായ സ്വാഗും ത്രസിപ്പിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോറും സിനിമയെ കൂടുതൽ ആവേശകരമാക്കുന്നു. വില്ലൻ ടോണി ഐസക് എന്ന ക്രൂര കഥാപാത്രമായി ജഗദീഷ് തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. 2 മണിക്കൂർ 25 മിനിറ്റുകൾ നീളുന്ന ഈ ചിത്രം തുടക്കം മുതൽ അവസാനം വരെ ആക്ഷൻ രംഗങ്ങൾ കൊണ്ടും സമ്പന്നമാണ്. സിനിമയിലെ കാസ്റ്റിംഗ് വളരെ മികച്ചതായിരുന്നുവെന്നും പ്രതീക്ഷയ്ക്കപ്പുറം സിനിമ എത്തിയെന്നും ഇനി മുതൽ ഒരു വയലൻസ് മൂവി റിലീസ് ആകുമ്പോൾ മാർക്കോ ലെവൽ ഉണ്ടോ എന്ന് ചോദിക്കുമെന്നും പ്രേക്ഷകർ പറയുന്നു. സിദ്ദിഖ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരെ കൂടാതെ നിരവധി പുതുമുഖ താരങ്ങളും ഈ സിനിമയുടെ ഭാഗമാണ്. ബോളിവുഡ് താരങ്ങൾ ചില പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് ചിത്രം കൂടുതൽ ആഘോഷമാക്കുന്നു. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ചന്ദ്രു സെൽവരാജ്, ചിത്ര സംയോജനം ഷമീർ മുഹമ്മദ്, സൗണ്ട് ഡിസൈൻ സപ്ത റെക്കോർഡ്സ്, കലാസംവിധാനം സുനിൽ ദാസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സാങ്കേതികമായും സിനിമ മികച്ച നിലവാരത്തിലെത്തിയിരിക്കുകയാണ്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ആദ്യ നിർമ്മാണ സംരംഭമായ മാർക്കോ ഷെരീഫ് മുഹമ്മദിനെ മലയാളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസറാക്കി ഉയർത്തിയിരിക്കുന്നു. കൂടാതെ മിഖായേൽ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ സ്പിൻ ഓഫായി ഈ സിനിമ ശ്രദ്ധേയമാവുകയും ചെയ്യുന്നു. ഇത്തവണ മലയാള സിനിമയിൽ വേറിട്ട തരംഗം സൃഷ്ടിച്ച മാർക്കോ തിയേറ്ററുകളിൽ വലിയ ഹിറ്റ് നേട്ടത്തിലേക്ക് മുന്നേറുകയാണ്. ചിത്രം UA certified ആണെങ്കിലും ചില മാതാപിതാക്കൾ കുട്ടികളുമായി എത്തുന്നുണ്ടെന്നും അത് ഒഴിവാക്കണമെന്നും തിയേറ്റർ ഓണേഴ്സ് അറിയിച്ചു. Zag News, Thiruvananthapuram.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.